മുത്തുനബി തങ്ങൾ കൽബിൽ വരാൻ ആഗ്രഹമില്ലാത്ത ഏത് മുഅ്മിനാ ഉള്ളത്? എന്നാൽ പതിവാക്കിക്കോളി സ്വലാത്തു താജ്. പുന്നാര നബി തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ പൂമുഖം കണ്ടിട്ട് മരിക്കാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹ് ഞങ്ങൾ ഈ പറയുന്നതൊക്കെ ഞങ്ങൾക്ക് ആഖിറം രക്ഷപ്പെട്ട് കിട്ടണം, അതോടൊപ്പം ഞങ്ങളുടെ ഈമാൻ സലാമത്തായി കിട്ടണം. അതിലൊക്കെ ഉപരി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ നേതാവിനോടൊപ്പം നാളെ സ്വർഗത്തിൽ കടക്കാനാണ്. ആ നബി തങ്ങളെ ഞങ്ങളുടെ മനാമിലൊന്ന് കാണിച്ചു തരണേ അള്ളാഹ്. ദൂതരെ അങ്ങുള്ള കാലത്തോ ഞാനില്ല, ദൂരമിതേറെ എങ്കിലും കനവിൽ വന്നില്ല, കാണുവാനായി മാത്രം നന്മകളും ചെയ്തില്ല, പാപിയതാണേലും കാരുണ്യം തടയല്ല ത്വാഹാ നബിയേ, കനവിൽ വന്നിടുമോ നിധിയേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ, വീഴ്ചകൾ, പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഇരു ലോക വിജയികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് സ്വലാത്തുകൾ മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നത് നമുക്കറിയാം. ഒരുപാട് സ്വലാത്തുകൾ, എണ്ണമറ്റ സ്വലാത്തുകളുണ്ട്. അതിൽ എത്രയോ പോരിശയേറിയ മഹത്വമുള്ള സ്വലാത്തുകൾ മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടു നടന്ന സ്വലാത്തുകൾ. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്വലാത്ത് നമുക്കിന്ന് മനസ്സിലാക്കാം. നമുക്കൊക്കെ അറിയുന്ന സ്വലാത്താണ് സ്വലാത്തു താജ്. എന്നാൽ താജ് സ്വലാത്ത് ചൊല്ലിയാൽ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അവന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, കുറഞ്ഞ രൂപത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് തവണ ചൊല്ലാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മുത്തുനബി തങ്ങളെ സ്വപ്നം കാണണം. നബി തങ്ങളെ നമ്മുടെ ഈ പാപങ്ങൾ ചെയ്യുന്ന കണ്ണുകൊണ്ട് നബി തങ്ങളെ കാണാൻ കഴിയണം. തെറ്റുകൾ ചിന്തിക്കുന്ന, മോശത്തരങ്ങൾ ചിന്തിക്കുന്ന കൽബുകൊണ്ട് നമ്മുടെ പ്രേമഭാജനമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിയണം. അതിനുള്ള ഭാഗ്യം കിട്ടണോ? സ്വലാത്തു താജ് പതിവാക്കിയാൽ മതി. മഹാന്മാർ പഠിപ്പിച്ചു തരാണ്, വെറുതെ പറയാം, ഇൻഷാ അല്ലാഹ് ഞാനത് വിശദീകരിച്ച് പറയാം. അതുപോലെ തന്നെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, ഈമാനോടുകൂടി വഫാത്താകാൻ, മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാൻ, അതുപോലെ തന്നെ വരുന്ന എല്ലാ ഇടങ്ങേറുകളും തട്ടി മാറിപ്പോകാൻ, നമ്മുടെ ജീവിതത്തിൽ ഉപദ്രവം ഉണ്ടാക്കാതെ മാറിപ്പോകാൻ, ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് കാവൽ കിട്ടാൻ തുടങ്ങി എത്രയോ ഒട്ടനവധി നേട്ടങ്ങൾ മഹാന്മാർ വിശദീകരിച്ചത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. സ്വലാത്തു താജ് എത്ര എണ്ണം, എങ്ങനെ, എപ്പോ ചെല്ലണം, ഇത്ര ചൊല്ലിയാൽ എന്താണ് നേട്ടം കിട്ടുക എന്നൊക്കെ വിശാലമായി ചർച്ചകൾ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് പഠിച്ചാലോ?
ഒരാൾക്ക് ഈമാനോടുകൂടി മരിക്കാൻ ആഗ്രഹമുണ്ട്. അവന്റെ മരണസമയത്ത് നല്ല ഈമാനോടുകൂടി മരിക്കണം. ദുനിയാവിൽ എത്രയൊക്കെ വരിച്ചു വാരി കൂട്ടിയിട്ടെന്ന് പറഞ്ഞാലും, ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും, കുറെ മക്കളുണ്ടെന്ന് പറഞ്ഞാലും ശരി, വലിയ സുഖാഡംബരങ്ങളുടെ പറുദീസയിൽ മുങ്ങിക്കുളിച്ച് ജീവിക്കുന്നവനാണ് എന്ന് പറഞ്ഞാലും ശരി, അവൻ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കണം എന്നില്ല. അങ്ങനുണ്ടോ? ഈമാൻ കിട്ടി മരിക്കാം, ജീവിതം അടിച്ചു പൊളിച്ചങ്ങോട്ട് തീർത്തു, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ പറ്റും അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരിക്കലും കഴിയില്ല. മറിച്ച് അതിനൊരു തൗഫീഖ് കിട്ടണം, അള്ളാഹുവിന്റെ ഒരു തൗഫീഖ് കിട്ടണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ മഹാഭാഗ്യം കിട്ടുള്ളൂ. അപ്പൊ ആ ഭാഗ്യം, ഈമാനോടുകൂടി ലോകത്തുനിന്ന് വിട പറയാനുള്ള ഭാഗ്യം ഒരാൾക്ക് കിട്ടണോ? അവൻ ദിവസവും ഈ പറയുന്ന സ്വലാത്തു താജ് പതിവാക്കിയാൽ മതി. ഓരോ തവണ ഒറ്റ തവണ വീതം ചൊല്ലിയാൽ, എല്ലാ ദിവസവും മുടങ്ങാതെ ഏതെങ്കിലും ഒരു സമയത്ത് പറ്റുന്നത് പോലെ ഒരു സമയത്ത് സ്വലാത്തു താജ് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഒരു തവണ വീതം ചൊല്ലിയാൽ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാം.
ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് ലോകത്തോട് വിട പറയാൻ അവന് സാധിക്കും. സ്വലാത്തു താജ് പതിവാക്കിയാൽ മതി. സ്വലാത്തു താജ് വളരെ മനോഹരമാണ് ചൊല്ലാൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലാം അതൊന്ന്. ഏ അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കൽബിന്റെ പ്രേമഭാജനമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് നബി തങ്ങളാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ, അല്ലേ? അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊരു മുഅ്മിനാകുള്ളൂ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സർവ്വതിനേക്കാളും നബി തങ്ങൾ പ്രിയങ്കരരാകണം. എന്നാൽ അവൻ രക്ഷപ്പെട്ടു, അവന്റെ ഈമാൻ പൂർണ്ണമായി. മുത്തുനബി തങ്ങളെ ആ പ്രേമഭാജനത്തെ കൽവ് കൊണ്ടൊന്ന് കാണണ്ടേ? ആ പ്രേമഭാജനത്തെ നമുക്കൊന്ന് യഖ്ലത്തിലും മനാമിലും ഒന്ന് കണ്ടുമുട്ടണ്ടേ? അവിടുത്തെ പുന്നാര പൂമുഖമൊന്ന് ദർശിക്കണ്ടേ? പരിശുദ്ധ സ്വലാത്ത് സ്വലാത്തു താജ് പതിവാക്കിക്കോളി. സ്വലാത്തു താജ് എത്ര കൂടുതൽ അവൻ ചൊല്ലുന്നോ, അവന്റെ ജീവിതത്തിൽ എത്ര കൂടുതൽ ചൊല്ലുന്നോ അത്രയും പെട്ടെന്ന് മുത്തുനബി തങ്ങൾ അവന് കാണാൻ കഴിയും. അള്ളാഹു മരിക്കുന്നതിന് മുമ്പ് പലതവണ കാണാനുള്ള ഭാഗ്യം നൽകട്ടെ. എത്രയോ ആളുകൾ പുന്നാര നബി തങ്ങളെ കണ്ട, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു വിട പറഞ്ഞു പോയിട്ടുണ്ട്. നബി തങ്ങളെ കണ്ട എത്രയോ മഹാന്മാർ.
ദൂതരെ അങ്ങുള്ള കാലത്തോ ഞാനില്ല, ദൂരമിതേറെ എങ്കിലും കനവിൽ വന്നില്ല, കാണുവാനായി മാത്രം നന്മകളും ചെയ്തില്ല, പാപിയതാണേലും കാരുണ്യം തടയല്ല ത്വാഹാ നബിയേ, കനവിൽ വന്നിടുമോ നിധിയേ,
മുത്തുനബി തങ്ങൾ കൽബിൽ വരാൻ ആഗ്രഹമില്ലാത്ത ഏത് മുഅ്മിനാ ഉള്ളത്? എന്നാൽ പതിവാക്കിക്കോളി സ്വലാത്തു താജ്. പുന്നാര നബി തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ പൂമുഖം കണ്ടിട്ട് മരിക്കാൻ കഴിയും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹ് ഞങ്ങൾ ഈ പറയുന്നതൊക്കെ ഞങ്ങൾക്ക് ആഖിറം രക്ഷപ്പെട്ട് കിട്ടണം, അതോടൊപ്പം ഞങ്ങളുടെ ഈമാൻ സലാമത്തായി കിട്ടണം. അതിലൊക്കെ ഉപരി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ നേതാവിനോടൊപ്പം നാളെ സ്വർഗത്തിൽ കടക്കാനാണ്. ആ നബി തങ്ങളെ ഞങ്ങളുടെ മനാമിലൊന്ന് കാണിച്ചു തരണേ അള്ളാഹ്, ഞങ്ങളുടെ മനാമിലൊന്ന് കാണിച്ചു തരണേ. ഒരുപാട് നന്മകളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഞങ്ങൾ ഈ ചൊല്ലുന്ന സ്വലാത്തിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, ഈ പറയുന്നതിന്റെയും കേൾക്കുന്നതിന്റെയും ബർക്കത്ത് കൊണ്ട് ആ മുത്തുനബി തങ്ങളെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ. പലപ്പോഴും നമ്മളെ ഇബാദത്ത് ചെയ്യാൻ സമ്മതിക്കാത്തത് ഇബ്ലീസാണ്, ഷെയ്ത്താനാണ്. സ്വലാത്തു താജ് പതിവാക്കുന്നവരെ ഇബ്ലീസ് തൊടൂല കേട്ടോ, മനസ്സിലാക്കണേ. അടുത്ത കിട്ടുന്ന നേട്ടം എന്താ? സ്വലാത്തു താജ് ജീവിതത്തിൽ പതിവാക്കുന്നവനാണോ അവനെ ഇബ്ലീസ് ശല്യം ചെയ്യൂല. സാക്ഷാൽ ഇബ്ലീസ് അവനെ ഇടങ്ങേറിലാക്കൂല. അവനെ ആട്ടി ഓടിക്കാൻ കഴിയും. മരണസമയത്തൊക്കെ അവനെ ആട്ടിപ്പായിക്കാൻ കഴിയും. കാരണം അവന്റെ ഉപദ്രവം ഉണ്ടാവൂല. ഇബ്ലീസിന്റെ ഉപദ്രവം നമുക്കുണ്ടെങ്കിലാണ് ഈ ഇബാദത്തുകൾക്ക് ഭംഗം വരുന്നത്, ഇബാദത്തുകൾ മുടങ്ങിപ്പോകുന്നത്, നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ മുടങ്ങിപ്പോകുന്നത്. ഇബ്ലീസ് നമ്മുടെ അടുക്കലേക്ക് വന്നില്ല എങ്കിലോ നമുക്ക് കൃത്യമായ ഇബാദത്ത് ചെയ്യാൻ കഴിയും. സ്വലാത്ത് പതിവാക്കിക്കോളി ഇൻഷാ അല്ലാഹ്. സ്വലാത്തു താജ് പതിവാക്കുന്നവന് ഇബ്ലീസ് ഇടങ്ങേറാക്കൂല എന്ന് മഹത്തുക്കൾ പറയുന്നു. ഇനി നമുക്ക് പ്രകൃതിയാൽ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. പ്രകൃതിപരമായിട്ട് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും അള്ളാഹുവാണ് നൽകുന്നത്. ഖൈറും ഷെറും ഒക്കെ വരുന്നത് അള്ളാഹുവിൽ നിന്നാണ്. അപ്പോ ചിലപ്പോൾ ഭൂമി കുലുക്കം, ഉരുൾപൊട്ടൽ, അതുപോലെ തുടങ്ങിയിട്ട് പല പ്രശ്നങ്ങളും, പല മലമേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ ജലസ്രോതസ്സുകളുടെ അടുക്കൽ താമസിക്കുന്നവരുണ്ട്. പലപ്പോഴും പേടിയാണ്, മഴ ഒന്ന് അമിതമായി പെയ്തു കഴിഞ്ഞാൽ ജലപ്രളയം ഉണ്ടാകും, വെള്ളപ്പൊക്കം ഉണ്ടാകും എന്ന് പേടിക്കുന്ന സാഹചര്യങ്ങൾ തുടങ്ങി പല വിപത്തുകളും. ഇപ്പോ ഇടിയും മിന്നലും ഒക്കെ ശക്തമായി വരിക. പലപ്പോഴും മുമ്പ് കാലങ്ങളിൽ നിന്നും കേട്ടിട്ടില്ലാത്ത രൂപത്തിൽ മിന്നലേൽക്കലൊക്കെ ഇപ്പൊ കേരളത്തിൽ സർവ്വസാധാരണമായി നടക്കുക നമ്മുടെ നാട്ടിൽ. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു കാവൽ നമുക്ക് ആവശ്യമാണ്, പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. ഇങ്ങനെ പ്രകൃതിപരമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ ഏതാണെങ്കിലും ശരി, അത് തട്ടിമാറാൻ നമ്മുടെ എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച, എല്ലാ മാസത്തെയും ആദ്യത്തെ വെള്ളിയാഴ്ച, അറബി മാസപ്രകാരം ആദ്യത്തെ വെള്ളിയാഴ്ച ഇശാ നിസ്കാര ശേഷം, വെള്ളിയാഴ്ച രാവാണ് ഉദ്ദേശിച്ചത്, അതായത് വ്യാഴാഴ്ചയുടെ മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള ഇശാ ഇശാ നിസ്കാര ശേഷം ആ വുദുവോടുകൂടി തന്നെ, നിസ്കാര ശേഷം അവൻ ചെയ്ത ആ വുദുവോടുകൂടി തന്നെ വുദു മുറിയാതെ എഴുപത് തവണ സ്വലാത്തു താജ് ചൊല്ലുക. എഴുപത് തവണ സ്വലാത്തു താജ്. അതിനുശേഷം പതിനൊന്ന് ദിവസം എന്ത് ചെയ്യുക, തുടർച്ചയായി ഇതുപോലെ എന്ത് ചെയ്യുക, ചെയ്യുക. ആദ്യത്തെ വെള്ളിയാഴ്ച മുതൽ പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഇശാ നിസ്കാര ശേഷം എത്ര തവണ? എഴുപത് തവണ.
അത് ചൊല്ലി ചൊല്ലി ശീലമായി കഴിഞ്ഞാൽ അവർക്കൊരു എളുപ്പമായി കിട്ടും. അങ്ങനെ ചൊല്ലുന്നവന് ഇതുപോലെയുള്ള വിപത്തുകളിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടുകയും അവന്റെ ഇടങ്ങേറ് അവന്റെ ജീവിതത്തിലോ കുടുംബത്തിലോ ഒന്നും ചെയ്യൂല, ഇതുപോലെയുള്ള ഇടങ്ങേറുകൾ ഉണ്ടാവൂല. അതോടൊപ്പം തന്നെ പുന്നാര നബിതങ്ങളെ സ്വപ്നത്തിൽ കാണാനും കഴിയും. മുത്തുനബിതങ്ങളെ അവൻ മരിക്കുന്നതിന് മുമ്പ് ഉറപ്പായും സ്വപ്നത്തിൽ കാണാൻ കഴിയും. അള്ളാഹു കാണിച്ചു തരുമാറാകട്ടെ. മുത്തുനബി തങ്ങളെ കാണാനുള്ള ഭാഗ്യം നൽകട്ടെ. മുത്തുനബി തങ്ങളെ കണ്ട കൽബാണോ ആ കൽബ് എങ്ങനെ നരകത്തിൽ പോവുക? നബിതങ്ങളെ കണ്ട കണ്ണാണോ ആ കണ്ണെങ്ങനെയാണ് നരകത്തിൽ പോവുക? കാണേണ്ടതുപോലെ കാണണം, കാണേണ്ട പോലെ കാണണം. പറയാൻ കാരണം ഈമാനോട് കൂടിയിട്ട് ഒരാൾക്ക് കാണാൻ കഴിയണം. കാരണം അബൂജഹൽ മുത്തുനബി തങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷേ അവൻ ഈമാൻ ഉണ്ടായിരുന്നില്ല. അബൂലഹബ് നബി തങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈമാൻ ഉണ്ടായിരുന്നില്ല. അതാണ് കാണ, ഇതെന്റെ നബിയാണ്, നേതാവാണ്, എന്റെ പ്രിയങ്കരരായ കൽവിന്റെ കഷ്ണമാണ് എന്ന കൽബോട് കൂടിയിട്ട് മുത്തുനബി തങ്ങളെ കണ്ട കൽബൊരിക്കലും നരകത്തിൽ കിടക്കൂല. അങ്ങനെ കണ്ട കണ്ണൊരിക്കലും നരകത്തിൽ പോകൂല. അങ്ങനെ സ്വലാത്തുകൾ ചൊല്ലിയ നാവുകൾ ഒരിക്കലും നരകത്തിൽ കടക്കൂല. എങ്ങനെ കടക്കാനാണ്? അള്ളാഹു എങ്ങനെയാണ് അതിനെ നരകത്തിലിടുക? അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ചൊല്ലിക്കോളി. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ ഇനി മനപ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല ആളുകളുണ്ട്. മനപ്രയാസം കൊണ്ട് പല വിഷമങ്ങൾ ഇപ്പോൾ കമന്റുകൾ അയച്ച ആളുകൾക്കൊക്കെ പലപ്പോഴും റിപ്ലൈ തരാൻ പറ്റാത്തത് സമയം കിട്ടാത്തത് കൊണ്ടാണ്. നിങ്ങൾ ആർക്കും വിഷമം തോന്നരുത്. പല എല്ലാ കമന്റുകളും നമ്മൾ വായിക്കാറുണ്ട്. അപ്പോ മനപ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ്, പല പ്രയാസങ്ങൾ, ശാരീരികമായ, സാമ്പത്തികമായ, സാമൂഹികമായ, അതുപോലെ തന്നെ കുടുംബപരമായ തുടങ്ങിയ ഏതൊക്കെ മേഖലകളുണ്ടോ പല മേഖലകളിലൂടെ ഇങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾ, മനപ്രയാസം, പിരിമുറുക്കം അനുഭവിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടണമെന്ന് ആഗ്രഹിച്ച് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്ന മുഅ്മിനീങ്ങൾ. അപ്പോ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടാൻ, ഈ മനപ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കിട്ടാൻ എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം ഏഴു തവണ, വെറും ഏഴേ ഏഴു തവണ സ്വലാത്തു താജ് അവൻ പതിവാക്കാം. അവന്റെ എത്ര വലിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും എത്ര വലിയ വിഷമമുണ്ട് എന്ന് പറഞ്ഞാലും ആ പ്രയാസങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കിട്ടും. ഇത് വെറുതെ പറയല, മഹാന്മാർ പഠിപ്പിച്ചു തരാം. മഹാനായ ഷേഖ് അബൂബക്കർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു സ്വലാത്തു താജ് നമ്മളിലേക്ക് സമർപ്പിച്ചത് നമ്മുടെ ജീവിതത്തിന്റെ വിഷമങ്ങൾ നീങ്ങി കിട്ടാനുള്ള ഒരു മാർഗമായിട്ടാണ്, നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടാനുള്ള, നമുക്ക് സന്തോഷം ലഭിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. നമ്മൾ ശീലമാക്കി കഴിഞ്ഞാൽ എത്ര സന്തോഷം രസകരമായി ചൊല്ലാൻ പറ്റിയ സ്വലാത്താണ് സ്വലാത്തു താജ്. കിരീടം, കിരീടം. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള ഈ സ്വലാത്ത് ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ വിർദായി കൊണ്ട് നടന്നാൽ, ജീവിതത്തിൽ പതിവാക്കി എന്തെങ്കിലും ചൊല്ലുകയല്ല, മറിച്ച് മനിത്തഖദഹു വിർദൻ, ഒരു വിർദായി അത് കൊണ്ട് നടക്കുകയാണെങ്കിൽ തഅതി ഇലൈഹിൽ അർസാഖ് വതസ്ദാദു നിഅമത്ത്, അവന്റെ ജീവിതത്തിലേക്ക് റിസ്കുകളുടെ കവാടങ്ങൾ തുറന്നു കിട്ടുകയും അള്ളാഹുവിന്റെ വലിയ നിഅമത്തുകളുടെ അനുഗ്രഹങ്ങളുടെ കലവറകൾ അവന് തുറന്നു കിട്ടുകയും ചെയ്യുമെന്ന് മഹത്തുക്കൾ പറയുന്നു.
ഇമാമിങ്ങൾ പഠിപ്പിക്കാൻ എന്ത്? അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹങ്ങളുടെ കലവറകളുടെ വാതിലുകൾ അവന് വേണ്ടി അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ് എന്ന്. അതുപോലെ തന്നെ അവൻ ഏറ്റവും പ്രയാസപ്പെട്ടു നിൽക്കുന്ന കുടിസുകളുണ്ടല്ലോ, വലിയ ബുദ്ധിമുട്ടുകൾ, വലിയ ഞെരുക്കങ്ങളെന്ന് പറഞ്ഞാൽ ഈ എനിക്കിനി മരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നവരുണ്ട്. റബ്ബ് ഉസ്താദെ അത്രത്തോളം ഇടങ്ങേറായിട്ടുണ്ട് എന്ന് മാനസികമായി ചില സഹോദരിമാരെ വിളിച്ചിട്ട് ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഉസ്താദെ മരിച്ചാൽ മതിയെന്ന് തോന്നുന്നുണ്ട്, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ? ചില സാധുക്കളായ മുഅ്മിനീങ്ങൾ വിളിച്ചിട്ട് പറയാം, അവരുടെ ബിസിനസ് പരമായി, തൊഴിൽപരമായി, അല്ലെങ്കിൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടൊക്കെ വന്നിട്ട് കടം കയറിയിട്ടൊക്കെ വിളിച്ചിട്ട് ഉസ്താദെ ജീവിക്കാനുള്ള പൂതിയില്ല, ജീവിക്കാൻ ആഗ്രഹം തോന്നുന്നില്ല, ജീവിക്കാൻ ഒരു സമാധാനവും കിട്ടണില്ല, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. മുറുകെ പിടിച്ചോളി. അവന്റെ ലീക്കുകൾ, പ്രയാസങ്ങൾ, കുടുസുകളൊക്കെ എത്ര വലിയ വിഷമമാണെങ്കിലും അത് നീങ്ങിക്കിട്ടാൻ സ്വലാത്തു താജ് പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാർ പറയാം. അത് മാത്രമല്ല, അവൻ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയ സംഗതികൾ, അവൻ ഏറ്റെടുത്ത അല്ലെ അവളെ ഏറ്റെടുത്ത സംഗതികൾ, അല്ല ഉമ്മമാര് വീട്ടിൽ നിന്നും കൈത്തൊഴിലുകൾ ചെയ്യുന്ന ആളുകളുണ്ട്, അവർ വരുമാന മാർഗം വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നവർ, അല്ലെങ്കിൽ ജോലി അർത്ഥം പോകുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അവർക്കതിൽ ബർക്കത്തുണ്ടാകാൻ, ജീവിതത്തിൽ ആ ചെയ്യുന്ന മേഖലയിൽ വിശാലത കിട്ടാൻ, അതോടൊപ്പം തന്നെ അവരുടെ മഈശത്തിന്റെ മാർഗങ്ങൾ, വരുമാന മാർഗങ്ങളൊക്കെ സിയാദത്തുണ്ടാകാൻ, വർധനവുണ്ടായി കിട്ടാൻ, അതുപോലെ തന്നെ ഇസ്സത്ത് വർദ്ധിക്കാൻ, അത് കാരണം അവരിലേക്ക് ഇസ്സത്ത് പ്രതാപമുണ്ടായി തീരാൻ ഫയഖറഉ ബഅദ കുല്ലി സ്വലാത്തിൻ സബ്അ മറ. സ്വലാത്തു താജിനെ അവരുടെ നിസ്കാരങ്ങൾക്ക് ശേഷം, എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു ഏഴ് തവണ അവർ ചൊല്ലുക, പതിവാക്കുക. ഈ കുടുസ അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്നവര്, സമാധാനം ആഗ്രഹിക്കുന്നവര്, മഈശത്തിൽ വർധനവുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവര്, അവരുടെ സമ്പാദ്യം വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ അവരുടെ എല്ലാ മേഖലകളിലും വിജയം, ഫത്തഹ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെയാണ് അവരുടെ ഇസ്സത്ത്, പ്രതാപം വർദ്ധിക്കണം, അവരുടെ ആളുകൾക്കിടയിലുള്ള വില വർദ്ധിക്കണം, ആളുകൾക്കിടയിലുള്ള ഒരു മതിപ്പ് വർദ്ധിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടോ, അവർ എല്ലാ നിസ്കാര ശേഷവും സബഅ മറാത്തിന് ഏഴു തവണ സ്വലാത്തു താജ് ചൊല്ലുക. സ്വലാത്തു താജ് ഏഴ് തവണ അവർ ചൊല്ലുക. അതുപോലെ ഇനി ചില ആളുകൾ ഗൾഫിലേക്കൊക്കെ പോയ മുഅ്മിനീങ്ങളുണ്ട്, സഹോദരങ്ങൾ പലപ്പോഴും ദ്വാരക്കാൻ ഏൽപ്പിക്കുന്ന, ഉസ്താദെ ജോലി ശരിയായില്ല, രണ്ടു വർഷക്കാലായി, എനിക്കറിയുന്ന ഒരു സഹോദരൻ രണ്ടു വർഷക്കാലായി പോയിട്ട് പക്ഷെ ഇതുവരെ ജോലി ശരിയായില്ല, ജോലി ശരിയാവണില്ല, എത്ര നോക്കിയിട്ടും അങ്ങോട്ട് ജോലി ആവുന്നില്ല. അതുപോലെ പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, ജോലി ശരിയാവുന്നില്ലെന്ന് പറഞ്ഞു. ചൊല്ലിക്കോളി, ഞാൻ അവർക്കുള്ള ഒരു പരിഹാരമായിട്ട് മഹാന്മാർ പഠിപ്പിച്ചെന്നാണ് എന്ത്? വബഅദ സ്വലാത്തിൽ ഇശാഇ മിഅത്ത മറ. കുറച്ച് പണിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നമ്മളുടെ ഖൈറിന് വേണ്ടിയിട്ടാണല്ലോ. അവരുടെ എല്ലാ ഇശാ നിസ്കാര ശേഷം, ഇശാ നിസ്കാര ശേഷം അവരെന്ത് ചെയ്യുക? നൂറ് തവണ സ്വലാത്തു താജ് പതിവാക്കുക. അവർക്ക് ജോലി ശരിയാകുന്നത് വരെ ചൊല്ലിക്കോട്ടെ, അവരുടെ കാര്യം നടക്കുന്നത് വരെ അവർ ചൊല്ലട്ടെ, പതിവാക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നൂറ് തവണ സ്വലാത്തു താജ് അവർ പതിവാക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫയതയസ്സറ അല്ലാഹു അസ്സ വജല്ല അംറഹു. അള്ളാഹു അവന്റെ കാര്യം അങ്ങോട്ട് എളുപ്പമാക്കി കൊടുക്കുന്നു. എത്ര വലിയ തടസ്സം ഉണ്ടെങ്കിലും അതൊക്കെ പുഷ്പം പോലെ മാറ്റിയിട്ട് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നു. മഹാന്മാർ പഠിപ്പിച്ചത് പുഷ്പം പോലെ റെഡിയാക്കി കൊടുക്കും. നമ്മൾ വിചാരിക്കും ഒരു കാലത്ത് നടക്കൂല എന്ന് വിചാരിച്ചതൊക്കെ സിമ്പിളായി നടക്കും, ശരവേഗത്തിൽ അത് നടന്നു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനൊക്കെയുള്ള പരിഹാര മാർഗം മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ മഹത്തായ ദിക്റിനെ, ഈ മഹത്തായ സ്വലാത്തിനെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ അവന് കിട്ടുന്ന വലിയ നേട്ടമാണ്. ഒന്ന്, ആദ്യത്തെ ഏറ്റവും വലിയ നേട്ടം പുന്നാര നബിതങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും, അവന്റെ കൽബ് കൊണ്ട് കാണാൻ കഴിയും. അതോടൊപ്പം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ കൽബിലങ്കി മരിക്കാൻ കഴിയും, സലാമത്തായി മരിക്കാൻ കഴിയും. എങ്ങനെ? പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കി ഉച്ചരിച്ച് ഇവിടെ പറയാൻ. അതോടൊപ്പം അവന്റെ മനപ്രയാസം നീങ്ങിക്കിട്ടും, അവന്റെ ജീവിതത്തിലെ മുഴുവൻ കുടുസുകൾ മാറിക്കിട്ടും, അവന്റെ കടബാധ്യതകൾ കൊണ്ട്, ശാരീരിക അസ്വസ്ഥതകൾ കൊണ്ട് അവന്റെ പ്രയാസങ്ങൾ, കൽബിലുണ്ടായിരുന്ന പിരിമുറുക്കങ്ങൾ അതൊക്കെ നീങ്ങി സന്തോഷം ഉണ്ടാകും, ഇസ്സത്ത് ഉണ്ടാകും. ജീവിതത്തിൽ വലിയ അഭിമാനം, വലിയ പ്രതാപം അള്ളാഹു നൽകും. അതോടൊപ്പം തന്നെ അവന്റെ ജീവിതത്തിൽ വരുന്ന ഇടങ്ങേറുകളൊക്കെ അള്ളാഹു തട്ടിമാറ്റി കൊടുക്കും. അതിലേറ്റവും മുഖ്യമായിട്ട് ഷെയ്ത്താന്റെ ഷെർ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. ഇബ്ലീസിന്റെ ഷെർ ഒരിക്കലും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. പ്രത്യേകിച്ച് അവന്റെ മരണസമയത്ത് അവനിലേക്ക് എന്ത് ചെയ്യൂല, ഇബ്ലീസിന്റെ ഷെർ കടന്നു വരൂല. പ്രത്യേകമായിട്ട് ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറാനുള്ളവരാണ് എങ്കിൽ, അവന്റെ വിഷമങ്ങളൊക്കെ തീർന്നു കിട്ടാൻ പ്രത്യേക പരിഗണനയിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ എല്ലാ നിസ്കാരശേഷവും ഏഴു തവണ വീതം അവൻ ചൊല്ലാൻ ശ്രമിച്ചാൽ അവന്റെ ആ വിഷമങ്ങൾ തീർന്നു കിട്ടും. ഇനി ഇതുപോലെ ജോലി സംബന്ധമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ അവർ ഏറ്റെടുത്തൊരു കാര്യം എത്ര നോക്കിയിട്ടും നടക്കണില്ല എങ്കിൽ ആ കാര്യം എളുപ്പമായി കിട്ടാൻ എല്ലാ ഇശാ നിസ്കാര ശേഷവും നൂറ് തവണ അവൻ ചൊല്ലിയാൽ അവന്റെ കാര്യം എന്ത് ചെയ്തും പെട്ടെന്ന് എളുപ്പമായി കിട്ടും. അവന്റെ കാര്യം എളുപ്പമായി കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവന്റെ മനാമിൽ അവന് കാണാൻ ആഗ്രഹമുണ്ട് എങ്കിൽ, കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ, അങ്ങനെ കൊതിക്കാത്ത കൽബ് ലോകത്തില്ല. മുഅ്മിനീങ്ങളുടെ കൽബൊക്കെ അങ്ങനെ ആഗ്രഹിക്കും, അല്ലാത്തൊരു മുഅ്മിനുമില്ല. ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ മാസങ്ങളിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് മുതൽ ഇശാ നിസ്കാര ശേഷം അവൻ എഴുപത് തവണ സ്വലാത്തു താജ് പതിനൊന്ന് ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ അവൻ മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും പുന്നാര നബിതങ്ങൾ അവന്റെ മനാവിൽ അവന് കാണാൻ കഴിയുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചായിരുന്നു. അതോടൊപ്പം ജീവിതത്തിൽ ഒരുപാട് തവണ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രയാസങ്ങൾ മാറി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തായാലും അവന് കാണാൻ കഴിയുമെന്ന് മഹത്തുക്കൾ ഉറപ്പ് നൽകിയ സ്വലാത്താണ് സ്വലാത്തു താജ്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ചൊല്ലാം, നമുക്കൊന്ന് ചൊല്ലാം. സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ആദ്യമായി ചൊല്ലുന്നവരാണെങ്കിൽ ചിലപ്പോൾ ചൊല്ലാനൊരു ചെറിയ പ്രയാസം ഉണ്ടാവും. എന്നാലും ഈ ചൊല്ലുന്നത് കേട്ട് എന്ത് ചെയ്യാ, നമുക്കൊന്ന് ഒരുമിച്ച് ചൊല്ലാം.
اللهم صل على سيدنا محمد صاحب التاج والمعراج والبراق والعلم دافع البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر في البيت والحرم شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم الله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله. يا أيها المشتاقون بنور جماله صلوا عليه وآله وأصحابه وسلموا تسليما.
അല്പം വലിയ സ്വലാത്താണ്, എന്നാലും അള്ളാഹു നീ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് തവണ ചൊല്ലാൻ നീ അവസരം നൽകണം റഹ്മാനെ. ഒരുപാട് ചൊല്ലാൻ അള്ളാഹു നീ അവസരം നൽകണേ അല്ലാ. നമ്മൾ സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. നമ്മൾ വലിയ വലിയ സൂറത്തുകളൊക്കെ പെട്ടെന്ന് ഓതാറില്ലേ? തബാറക സൂറത്ത് എല്ലാ ദിവസവും നമ്മൾ പതിവായിട്ട് ഓതാറുണ്ട്. അപ്പൊ ഈ ഓതുന്നത് നമ്മൾ സ്ഥിരമായി ഏകദേശം രണ്ടര പേജോളം ഉണ്ട് തബാറക സൂറത്ത്. പക്ഷെ സ്ഥിരമായി ഓതുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? അത് എളുപ്പമായി തോന്നും. അപ്പൊ പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. യാസീൻ ഓതാറുണ്ട്, പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. ഇത് ഒരല്പമേ ഉള്ളൂ അതേ സംബന്ധിച്ച് നോക്കുമ്പോൾ. അപ്പൊ പെട്ടെന്ന് നമ്മൾ ചൊല്ലി ശീലമാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്പീഡിൽ ചൊല്ലി തീർക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നുകൂടെ നമുക്ക് ചൊല്ലിയാലോ?
اللهم صل على سيدنا محمد صاحب التاج والمعراج والبراق والعلم دافع البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر في البيت والحرم شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم الله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله يا أيها المشتاقون بنور جماله صلوا عليه وآله وأصحابه وسلموا تسليما. അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാഹ്. പുന്നാര നബി തങ്ങളുടെ ദർബാറിലേക്ക് ഈ മജ്ലിസ് ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തുകൾ നീ കാണിക്കണേ റബ്ബേ. ഈ പറഞ്ഞ മുഴുവൻ നേട്ടങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാഹ്. മനാമിലും യഖ്ളത്തിലും ഒരു തവണയെങ്കിലും ആ മുത്തുനബി തങ്ങളെ ഞങ്ങൾക്കൊന്ന് കാണിക്കണേ അല്ലാഹ്. അവസാന സമയം, മരണത്തോടടുക്കുന്ന സമയം, സക്കറാത്തിന്റെ ഹാലിൽ ഞങ്ങൾ കിടന്നു ബേജാറാകുന്ന സമയം ആ മുത്തുനബി തങ്ങളെ കൺകുളിർക്കെ കണ്ട് പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് ഈ ലോകത്തോട് വിട പറയാൻ എല്ലാം ഔദാര്യമായി നൽകിയ നിന്റെ മഹത്തായ ഔദാര്യവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു സ്വലാത്തോ ദിക്റോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇറക്കണമെന്ന് വസിയത്തോടു കൂടി വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.